ദിവ്യകാരുണ്യ ഈശോയ്ക്ക് സ്തുതി. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കും. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അമ്പത്താറാം വാക്യം. രണ്ടായിരത്തി എട്ടിൽ പോളണ്ടിലെ സോക്കോൾക്കോയിലെ പട്ടണത്തിൽ സെൻറ്റ് ആന്റണീസ് നാമധേയത്തിലുള്ള ദേവാലയത്തിൽ പള്ളി വികാരി ഫാദർ ഫിലിപ്പ് ദ്രോവാസ്കി ദിവ്യബലി അർപ്പിച്ചപ്പോൾ ദിവ്യകാരുണ്യ സമയത്ത് ഒരു തിരുവോസ്തി തറയിൽ വീണു. വൈദികൻ ഭക്തിപൂർവം തിരുവോസ്തി എടുത്ത് കത്തോലിക്ക സഭ ആചാരപ്രകാരം വെള്ളത്തിലലിയിപ്പിക്കുന്നതിനായി ഒരു ചെറിയ പാത്രത്തിൽ വെള്ളത്തിലാക്കി സങ്കീർത്തിയിൽ സൂക്ഷിച്ചു വെച്ചു. അടുത്ത ദിവസം സിസ്റ്റർ ജൂലിയ നോക്കിയപ്പോൾ തിരുവോസ്തി വെള്ളത്തിൽ ലയിച്ചു. എന്നാൽ തിരുവോസ്തിയുടെ മധ്യഭാഗത്തായി രക്തം കട്ട പിടിച്ചിരിക്കുന്നതായി കാണപ്പെട്ടു. രണ്ടായിരത്തി ഒൻപത് ജനുവരി ഇരുപത്തിയൊന്നിന് ഡോക്ടർമാർ പഠന റിപ്പോർട്ടുകൾ മെത്രാപ്പോലിത്തയുടെ സമിതിയിൽ വയ്ക്കുകയും ദൃക്സാക്ഷികളുടെ സാക്ഷ്യങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. സോക്കോൾക്കോയിൽ സംഭവിച്ചത് സഭാവിശ്വാസത്തിന് വിരുദ്ധമല്ലെന്നും അത് സഭാവിശ്വാസത്തെ ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുന്നതാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു.
കൂടെ വസിക്കാൻ കൂട്ടിരിക്കാൻ ദൈവമുണ്ടല്ലോ, കൂടെയിരിക്കാൻ കൂട്ടിനിരിക്കാൻ ദൈവമുണ്ടല്ലോ, ദൈവമുണ്ടല്ലോ.